നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ആ, കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആ, ജനുവരി മൂന്നാം തീയതി ട്വൻറ്റി ട്വൻറ്റി ഫൈവില് നമ്മുടെ ലേറ്റസ്റ്റ് സിനിമ ആ, മിസ്റ്റർ ബംഗാളി അരിസ്റ്റോ സുരേഷൻ കേന്ദ്ര കഥാപാത്രമാക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് ഒരുപാട് കഥാ കലാകാരന്മാർ അണിനിരന്ന ആ, ഏകദേശം എനിക്ക് തോന്നുന്നു നൂറിൽ പരം നൂറ്റി ഇരുപത്തഞ്ചോളം ആർട്ടിസ്റ്റുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്ത സിനിമ തിയേറ്റർ റിലീസായിരുന്നു. തിയേറ്റർ റിലീസിന് ശേഷം കഴിഞ്ഞ ദിവസം ഞാൻ ഈ സിനിമ ആ, യൂട്യൂബിൽ ഒന്ന് അപ്ലോഡ് ചെയ്തു. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ നമുക്കൊരു സത്യ സാധാരണ രീതിയിൽ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ആ, ഒരു ആ, വിജയം അതിൽ ഉണ്ടാവുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരിക്കലും കിട്ടാത്ത തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു വ്യൂസും കമൻറ്റും അങ്ങനെയുള്ള എല്ലാ രീതിയിലും ഞെട്ടിക്കുന്ന ഒരു വിജയമാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും മിസ്റ്റർ ബംഗാളിക്ക് കിട്ടിയത് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ആ, കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കുന്നു. ആ, കാരണം എനിക്ക് തോന്നുന്നത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ആറാമത്തെ ദിവസത്തോടു കൂടി തന്നെ ഏകദേശം രണ്ട് മില്യണോളം ആൾക്കാർ ഈ സിനിമ കണ്ടു. അതായത് ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ വെറും ആറ് ദിവസങ്ങൾ കൊണ്ട് തന്നെ സിനിമ കണ്ടു എന്ന് പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ലൈഫിൽ ഇതുവരെ ആ, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് ഇടാറുണ്ട്. നമ്മൾ പല ഏ, പലർക്കും അറിയാം ഞാനൊരു യൂട്യൂബറാണ്. അതുകൊണ്ട് തന്നെ പല ആ, തരത്തിലുള്ള വീഡിയോസ് ഇട്ടാലും ഇതുപോലൊരു റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് ആ, നമ്മൾ ചെയ്ത ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു റെസ്പോൺസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ, ഞാനും എൻ്റെ ക്രൂവും ഈ സിനിമ ആ, ഉണ്ടാക്കിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും വലിയ ഒരു ആ, വിജയം ആ, ഈ സിനിമയ്ക്ക് നേടിത്തന്നതിന്, ആ, അതോടൊപ്പം തന്നെ ഈ സിനിമയെ ആ, പ്രോത്സാഹിപ്പിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാവരോടും എല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു. ആ, കാരണം ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയൊരു വിജയം, ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് പോലും ഒരുപാട് വ്യൂവേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ, കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നോക്കിയപ്പോൾ പോലും ആ, ഏകദേശം ആ, ഇരുപത്തിയൊന്ന് ലക്ഷത്തിൽ പരം ആൾക്കാർ ഓൾറെഡി ഈ ഈ സിനിമ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മഹാവിജയം കൊണ്ട് തന്നെ ഏകദേശം ആ, പുതിയ നാലോ അഞ്ചോ പ്രോജക്റ്റുകൾ എന്നെ തേടിയെത്തിയിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കൽ കൂടി ആ, നന്ദി രേഖപ്പെടുത്തുന്നു. സത്യത്തിൽ ആ, ഇത് ഏറ്റെടുത്ത സോഷ്യൽ മീഡിയയിലെ എല്ലാ ആൾക്കാർക്കും, അത് പ്രായഭേദമന്യേ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഈ സിനിമയെ വിമർശിക്കുന്ന, ആ, രണ്ട് കൈ നീട്ടി ഇരു കൈ നീട്ടി സ്വീകരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.